നമസ്കാരം. ധീരവിപ്ലവകാരി ഭഗത് സിംഗിനെ അപമാനിച്ച media one managing editor C Dawood പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് ഡിവൈഎഫ്ഐ. കോടതിയിൽ ബോംബ് വെച്ചതിന് ഭഗത് സിംഗ് ശിക്ഷിക്കപ്പെട്ടെന്നും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് കഴിഞ്ഞപ്പോൾ ധീരദേശാഭിമാനിയായെന്നുമാണ് സി ദാവൂദ് പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമി ഉയർത്തുന്ന മതരാഷ്ട്രവാദത്തിൽ ആകൃഷ്ടരായി ജനങ്ങളെ ബോംബ് സ്ഫോടനം നടത്തി കൊന്നൊടുക്കുന്ന മത തീവ്രവാദികളെ ഭഗത് സിംഗിനോട് ഉപമിച്ച് രണ്ടും ഒന്നാണെന്ന് വരുത്തി തീർക്കാനുള്ള പാഴ്വേലയാണ് ദാവൂദിന്റെ മനസ്സിലെങ്കിൽ അത് സ്വാതന്ത്ര്യ സമരത്തിന്റെയും തൊഴിലാളി കർഷക പോരാട്ടങ്ങളുടെയും പൊള്ളുന്ന ചരിത്രം പേറുന്ന കേരളത്തിലെ മനുഷ്യർക്കിടയിൽ ചെലവാകില്ല എന്നോർക്കണമെന്നാണ് ഡിവൈഎഫ്ഐ പ്രസ്താവനയിൽ പറഞ്ഞത്. ഡിവൈഎഫ്ഐയുടെ പ്രസ്താവന ഇങ്ങനെയാണ്. സഖാവ് ഭഗത് സിംഗിനെ കുറിച്ചുള്ള സി ദാവൂദിന്റെ പ്രസ്താവന പ്രതിഷേധാർഹം. പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയുക. ധീരവിപ്ലവകാരിയും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ജ്വലിക്കുന്ന നക്ഷത്രവുമായ രക്തസാക്ഷി സഖാവ് ഭഗത് സിംഗിനെ കുറിച്ച് മീഡിയ വൺ മാനേജിംഗ് എഡിറ്ററും ജമാഅത്തെ ഇസ്ലാമി നേതാവുമായ സി ദാവൂദ് നടത്തിയ പ്രസ്താവന സ്വാതന്ത്ര്യ സമര നേതാക്കളെ അപമാനിക്കുന്നതും പ്രതിഷേധാർഹവുമാണ്. രാജ്യത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ കിരാതഭരണം നടമാടുന്ന കാലത്ത് ജനവിരുദ്ധമായ ഒരു നിയമം പാസാക്കുന്ന അസംബ്ലിയുടെ നടുത്തളത്തിലേക്ക് കൈബോംബും പിന്നെ എന്തുകൊണ്ടാണ് തങ്ങളിങ്ങനെ ചെയ്യുന്നതെന്ന് വിശദമാക്കുന്ന ലഘുലേഖകളും എറിയുകയും രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ടായിട്ടും അത് ചെയ്യാതെ പിടികൊടുക്കുകയും ചെയ്ത ഭഗത് സിംഗും കൂട്ടാളികളും അടങ്ങുന്ന ധീര വിപ്ലവകാരികളെ തികച്ചും നിന്ദാപരമായ ചേഷ്ടകളോടെ ഭഗത് സിംഗ് കോടതിയിൽ ബോംബ് വെച്ചതിന് ശിക്ഷിക്കപ്പെട്ടെന്നും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് എന്ന തീയതി കഴിഞ്ഞപ്പോൾ ധീരദേശാഭിമാനിയായെന്നുമാണ് സി ദാവൂദ് പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമി ഉയർത്തുന്ന മതരാഷ്ട്രവാദത്തിൽ ആകൃഷ്ടരായി ജനങ്ങളെ ബോംബ് സ്ഫോടനം നടത്തി കൊന്നൊടുക്കുന്ന മത തീവ്രവാദികളെ ഭഗത് സിംഗിനോട് ഉപമിച്ച് രണ്ടും ഒന്നാണെന്ന് വരുത്തി തീർക്കാനുള്ള പാഴ്വേലയാണ് സി ദാവൂദിന്റെ മനസ്സിലെങ്കിൽ അത് സ്വാതന്ത്ര്യ സമരത്തിന്റെയും തൊഴിലാളി കർഷക പോരാട്ടങ്ങളുടെയും പൊള്ളുന്ന ചരിത്രം പേർന്ന കേരളത്തിലെ മനുഷ്യർക്കിടയിൽ ചെലവാകില്ല എന്നോർക്കണം. ധീര വിപ്ലവകാരികളും രക്തസാക്ഷികളുമായ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഏതേലും മതരാഷ്ട്രമുണ്ടാക്കാനുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരല്ല. അവർ ഈ നാടിന്റെ സ്വാതന്ത്ര്യ പോരാട്ടങ്ങൾക്കായി ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് സന്ധിയില്ലാതെ സ്വന്തം ജീവനും ജീവിതവും ത്യജിച്ച് പോരാടിയവരാണ്. ഭഗത് സിംഗ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ശേഷമല്ല ധീരദേശാഭിമാനിയായത്. തൂക്കിലേറ്റപ്പെടുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിനും കൂട്ടർക്കുമായി രാജ്യം മുഴുവൻ ഇൻക്ലാബ് മുഴക്കിയിട്ടുണ്ട്. ഭഗത് സിംഗ് ജീവിച്ചിരുന്ന കാലത്ത് രാജ്യത്തെ യുവാക്കളെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായി പോരാടാനായി ഊർജ്ജം നൽകുകയാണ് ചെയ്തത്. അല്ലാതെ മതരാഷ്ട്രം നിർമ്മിക്കാനായി ബോംബ് നിർമ്മാണം നടത്തി ചാവേറുകളെ സൃഷ്ടിക്കുകയായിരുന്നില്ല. വെള്ളക്കാരായ ബ്രിട്ടീഷുകാരിൽ നിന്ന് കറുത്തവരായ ഇന്ത്യക്കാരിലേക്ക് അധികാരം കൈമാറി കിട്ടിയിട്ട് മുസൽമാൻ എന്ത് കാര്യമെന്ന് ചോദിച്ച മൗദൂദിയുടെ ശിഷ്യന്മാർക്ക് സ്വാതന്ത്ര്യ സമരകാലത്തെ വിപ്ലവ പോരാട്ടങ്ങളെക്കുറിച്ച് പുച്ഛം തോന്നിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ധീരദേശാഭിമാനികളായ രക്തസാക്ഷികളെ അപമാനിക്കാനുള്ള ശ്രമം ഡിവൈഎഫ്ഐ അനുവദിക്കില്ല. സി ദാവൂദ് ഭഗത് സിംഗിനെതിരെയുള്ള പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയുക എന്നുമാണ് പ്രസ്താവനയിലുള്ളത്.